ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ടിന്റെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്ന ഭാഗം അതാണ് എന്തിനാണ് ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൂർത്തി വെച്ചത് അത് കണ്ടെത്തിയിട്ട് അത്രയുമായി അതിന്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പൊതുജന സമൂഹം സമർപ്പിക്കുന്നതിന് സർക്കാരിന് എന്ത് നഷ്ടം കഷ്ടം എന്തിനെത്രയും കാലം നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ അതിൽ പലരെയും സഹായിക്കാനും രക്ഷിക്കാനും ബാധ്യതയുള്ള ഒരു സർക്കാരിൻ്റെ കയ്യിലായിരുന്നു ഈ റിപ്പോർട്ട് എന്നാണ് അതിന്റെ അർത്ഥം ഇപ്പോൾ സിനിമാ സിനിമാ മേഖലകളിൽ എന്ത് നടക്കുന്നു എന്നും ഞങ്ങൾക്കൊന്നും അറിയില്ല പക്ഷേ പറയുന്നത് കേൾക്കാറുണ്ട് ഇന്നിപ്പോ നടി ശര ശാരഥികളെ അഭിപ്രായം അഭിപ്രായം കേട്ടിട്ടുണ്ടാകും നിങ്ങൾ അപ്പോൾ സ്വാഭാവികമായും അത്തരം സംഭവങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുന്നു ഇപ്പോൾ സിനിമാശാലകൾ മാത്രമൊന്നുമല്ല നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ വൃത്തികെട്ട സംഭവങ്ങൾ നടക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് കോളേജുകളിൽ സ്കൂളുകളിൽ ഫാക്ടറികളിൽ സർക്കാർ ഓഫീസുകളിൽ ഒക്കെ ഇതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായി ചെറിയ ചെറിയ ഇതുപോലെ വ്യാപകമായിട്ടൊന്നും കേട്ടിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എല്ലായിടത്തും കേൾക്കുന്നു എന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ എന്താ നെറികെട്ട കെട്ട ഒരു ഭാഗമായി നമ്മളതിനെ കാണണം പരിഹരിക്കാനുള്ള സംരംഭവും പരിഹരിക്കാനുള്ള ഒത്തൊരുമയും കേരളത്തിലെ ജനങ്ങൾ ഉദ്യോഗസ്ഥന്മാർ നടീനടന്മാർ എല്ലാ ആളുകളും കാണിക്കണമെന്നാണ് എനിക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത് സർക്കാർ പശ്ചാത്തലിക്കണം സർക്കാർ അതിന് മറുപടി പറയണം ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് സർക്കാർ പറയണം മറുപടി ഞങ്ങൾ അതിന് വേണ്ടി കാത്തിരിക്കുകയാണ് അല്ല അതൊക്കെ ലീഗലായ കാര്യങ്ങളാണ് അതൊക്കെ ലീഗൽ ആളുകളോട് ചോദിച്ച് അതിന്റെ തീരുമാനം കല്പിക്കാൻ ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ് തോന്നുന്നത് പറഞ്ഞിട്ട് നിങ്ങൾ വാരി വരെ എഴുതിയിട്ട് നാട് കുട്ടിച്ചോറാക്കേണ്ടത്